നമ്മുടെ എൻ്റെ ഒമാൻ ജീവി ഒമാൻ ജീവിതത്തിലെ ആദ്യത്തെ ഫുഡ് ബ്ലോഗാണ്. പക്ഷേ എൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല. അഞ്ച് പൈസ ഇല്ലാതെ ഞാൻ ആദ്യമേ ഫുഡ് കഴിക്കാൻ പോകുന്നത്, അതും മട്ടൻ മന്തി. ജീവിതത്തിൽ അഞ്ച് പൈസ കയ്യിലില്ല, വന്നതേ ഉള്ളൂ. ഇത് മേടിച്ച് തരുന്നത് എനിക്കറിയാം. എനിക്ക് നമ്മളെ ഒരു പരിചയമില്ല. നമ്മൾ ആദ്യമായിട്ട് ആദ്യമായിട്ട് റൂമിൽ വന്ന് കണ്ടത്. അത് ഒരു പാകിസ്ഥാനിയും ഒരു യു പിയും ഒരു മഹാരാഷ്ട്രക്കാരും. മോനെ വാ കഴിക്കാം, മേടിച്ച് തരാമെന്ന് പറഞ്ഞ് കൊണ്ടുപോകും എന്നെ വിളിച്ചോണ്ട് വാ മേടിച്ച് തരാമെന്ന് പറഞ്ഞു.
ഹിന്ദി എനിക്ക് വലിയ ഫ്ലുവൻ്റ് അല്ല, എന്നാലും കുറച്ച് കുറച്ച് നമുക്ക് ഹിന്ദി അറിയാം. പഠിക്കാൻ വിട്ടപ്പോൾ ഹിന്ദി പഠിച്ചില്ല, അതുകൊണ്ടാണ് ഹിന്ദി നമുക്ക് വീക്കായി പോയത്. ആ ഹിന്ദി എന്നാലും നമ്മൾ അത്യാ അറിയാവുന്ന ഹിന്ദി വെച്ച് നമ്മൾ അടിച്ചടിച്ച് നിൽക്കും അവന്മാരുടെ മുമ്പിൽ, അത്രയേ ഉള്ളൂ. പിന്നെ മന്തി ഒരു ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല സാധനം, കുഴപ്പമില്ല കേട്ടോ. മട്ടൻ മന്തി ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കഴിക്കുന്നത് മട്ടൻ മന്തി കേട്ടോ. മറ്റേ അൽഫാം മന്തി, മറ്റേ ഇതൊക്കെ കോഴി എല്ലാം ബീഫും ചിക്കനും ഒക്കെ നമ്മൾ കൂടുതലും കഴിച്ചേക്കുന്നത്. മട്ടൻ മന്തി ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, കുഴപ്പമില്ല കേട്ടോ, കൊള്ളാം. സ്പൈസി ഒന്നുമില്ല, ജസ്റ്റ് പുഴുങ്ങി ഏത് അങ്ങനെ വെച്ചേക്കുന്ന രീതി ടൈപ്പ് കേട്ടോ. അതിനകത്ത് ലെമൺ ഒഴിച്ച് നമ്മൾ കഴിക്കുക, സൂപ്പർ സാധനം കേട്ടോ, ഒരു രക്ഷയില്ല. ടേസ്റ്റ് ചെയ്യുക, സൂപ്പർ സാധനം, വെരി എനർജറ്റിക്, അടിപൊളി സാധനം കേട്ടോ. ഇപ്പോൾ ഇപ്പോഴേ ഇപ്പോൾ.